ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. കുറെ നാളായി ഞാൻ ഹായ് ഡിയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഇതെന്നേക്ക് ഇന്ന് കിട്ടിയ എൻ്റെ ഒരു കുഞ്ഞനുജനാ കേട്ടോ, ശ്രീരാജ്. ശ്രീരാജിന് എത്ര വയസ്സുണ്ടെന്നറിയാമോ? എത്ര വയസ്സാ?
ഇരു ഇരുപത്തഞ്ച് വയസ്സുണ്ട്.
ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. ശ്രീരാജ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞു.
ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു.
ആ ഡിഗ്രി കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ആ, ശ്രീരാജ് ഇന്ന് എൻ്റെ ഈ ഹരിതഭവനം കാട് വീട് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ആ, സ്മിത കൊച്ചാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ സുഹൃത്താണ് സ്മിത. സ്മിതയും ഫാമിലിയൊക്കെ ഉണ്ട്. ശ്രീരാജിന്റെ കൂട്ടുകാരാണിത്.
ആ.
ശ്രീരാജ് ഹാപ്പി അല്ലേ?
ആ ആ ഹാപ്പിയാണ്.
ശ്രീരാജിന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഈ വെറൈറ്റി മീഡിയ കണ്ടു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ശ്രീരാജിന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, അത് നിങ്ങൾ കാണണം.
ആ.
ശ്രീരാജിന് ഒരു ചാനലുണ്ട്,
ആ, ഉണ്ണിമച്ചാൻ വ്ളോഗ്സ്.
ഉണ്ണിമച്ചാൻ വ്ളോഗ്സ് എന്നാണ് അതിന്റെ പേര്.
ഉം.
ശ്രീരാജ് എനിക്ക് കിട്ടിയ, ഇന്ന് എനിക്ക് സ്മിത കൊച്ച് കൊണ്ടു തന്ന ഒരു അനിയനാ കേട്ടോ, ഞങ്ങളുടെ ഒരു അല്ലേടാ.
അതെ.
അപ്പം ഈ ശ്രീരാജിന് ചില പ്രശ്നങ്ങളുണ്ട്. അവന് പതിനഞ്ച് വയസ്സ് വരെ
അല്ല, പത്ത് വയസ്സ് തൊട്ട് ആയിരുന്നു എനിക്ക് പ്രശ്നം തുടങ്ങി.
ആ ആ
എന്ന് പറഞ്ഞാൽ മസ്കുലർ ഡിസ്ട്രോഫി ആണ്.
ഓ ആ എനിക്കതിന്റെ സയന്റിഫിക് നെയിം ഒന്നും അറിയത്തില്ല. എന്നാൽ പോലും അതിന്റെ എനിക്ക് തോന്നുന്നു ഇത് മസിൽസിന്റെ ഒക്കെ അല്ലേ
ആ. ആ, മസിൽ ഇങ്ങനെ വേസ്റ്റ് ആയിക്കൊണ്ടായിരിക്കും.
ആണല്ലേ?
ആ, പിന്നെ ഇതിന് പറഞ്ഞാൽ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല. ഉം.
ആ, പിന്നെ എന്ന് പറഞ്ഞാൽ ഹാപ്പി ആയിട്ടിരിക്കുക, അത്ര തന്നെ.
അതെ, ഇവൻ എനിക്ക് തരുന്ന ഒരു പ്രചോദനം, ഇവൻ എനിക്ക് തരുന്ന ഒരു പ്രചോദനം എന്ന് പറഞ്ഞാൽ ഭയങ്കര കേട്ടോ. ആ കുഞ്ഞിന്റെ ആ അവന്റെ ആ ഒരു ചിന്ത ഭയങ്കരമാണ്. ഉള്ള സമയത്ത് ഹാപ്പി ആയിട്ടിരിക്കുക, അതാണ് നമുക്ക് വേണ്ട. ലോകത്തിലെ കൊണ്ട് തന്നെ നമുക്ക് വിളിച്ചു പറയാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് എന്ത് ഭാ- എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഉള്ള സമയത്ത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. അവൻ ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ കൂടെ അവന്റെ കൂട്ടത്തിൽ നിൽക്കണം. അപ്പം ഉണ്ണിമച്ചാൻ വ്ളോഗ് അല്ലേ,
ഉം, ഉണ്ണിമച്ചാൻ വ്ളോഗ്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ആ കുഞ്ഞിനെ ഒന്ന് സെറ്റാക്കി വിടാം കേട്ടോ. അവനൊക്കെ ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, അനേക ഭയങ്കര ആഗ്രഹങ്ങളുണ്ട്. അവന്റെ ആ ചെറിയ ജീവിതത്തിൽ അവൻ ആ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കണം. ആരോഗ്യമുള്ള നമ്മൾക്ക് ആഗ്രഹങ്ങൾ കുറവാണ്, പക്ഷെങ്കിൽ അവൻ അവന്റെ ആഗ്രഹങ്ങൾ കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് ജീവിക്കാൻ ആ ആ പ്ലസൻസ് ഉണ്ടോ, ആ ആ മുഖത്തിന്റെ ആ ചിരി, ഒരു ഒരു വിഷമവും കാര്യങ്ങളും ഒന്നുമില്ല, ആ ചിരിയിലാണ് അവന്റെ എല്ലാം. എൻ്റെ അമ്മയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട് കണ്ടോ, എൻ്റെ അമ്മയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അപ്പം ഉണ്ണിമച്ച, ഉണ്ണിമച്ചാൻ ഇന്ന് എൻ്റെ ഈ കാട്ടുവീട്ടിൽ വന്നതിന് ഒത്തിരി സന്തോഷം കേട്ടോ.
ആ, എന്തോ. ആ.
ഉണ്ണിമച്ച, ഉണ്ണിമച്ചാൻ ഒന്നുമല്ല, ആരോഗ്യത്തോടെ ഉണ്ണിമച്ചാൻ തിരിച്ചു വരും. ഉണ്ണിമച്ച ഏ തിരിച്ചു വരണം കേട്ടോ, തിരിച്ചു വരണം.
ആ. ആ, വരും.
എന്നിട്ട് മാർച്ചിൽ ഉണ്ണിമച്ചാൻ ഇവിടെ വന്നിട്ട് എൻ്റെ വീടിന്റെ വേനൽക്കാലത്തെ ഒരു വീഡിയോ എടുക്കണം.
ആ, എടുക്കാം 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 എടുക്കും, ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ.
ഉം.